അനുദിനം വികസിക്കുന്ന തൊടുപുഴയ്ക്ക് രാജകീയ ഭാവങ്ങൾ പകർന്ന് മഹാറാണി വെഡ്ഡിംഗ് കളക്ഷൻസ്. റംസാൻ, വിഷു ആഘോഷങ്ങൾ വർണ്ണാഭമാക്കാൻ ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻസ് മഹാറാണിയിൽ എത്തിക്കഴിഞ്ഞു. അറുപത്തി അയ്യായിരം ചതുരശ്ര അടിയിൽ സമാനതകളില്ലാത്ത പുതുമകളുമായി തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന മഹാറാണിയിൽ കസ്റ്റമേഴ്സിന്റെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
പ്രശസ്ത തെന്നിന്ത്യൻ ചലച്ചിത്ര താരം സമാന്ത ഉദ്ഘാടനം ചെയ്ത മധ്യ കേരളത്തിലെ വിസ്മയമായി മാറിക്കഴിഞ്ഞ മഹാറാണി വെഡ്ഡിംഗ് കളക്ഷൻസ് റംസാൻ, വിഷു ആഘോഷങ്ങൾ കൂടുതൽ വർണ്ണാഭമാക്കാൻ ഈ സീസണിലെ ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻസ് തന്നെ ഒരുക്കിക്കഴിഞ്ഞു. തൊടുപുഴയുടെ മനസ്സറിഞ്ഞ മഹാറാണി വെഡ്ഡിംഗ് കളക്ഷൻസ് രാജകീയ പ്രൗഢിയോടെ അറുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ സമാനതകളില്ലാത്ത പുതുമകളോടെയാണ് പ്രവർത്തനം നടത്തി വരുന്നത്. പുതിയ കളക്ഷനുകൾ ഓരോ ദിവസവും എത്തിച്ച് ഓരോ ഉപഭോക്താവിന്റെയും മനസ്സ് നിറയ്ക്കുകയാണ് മഹാറാണി. വിവാഹ പർച്ചേസുകൾക്കായി വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫെസ്റ്റിവൽ സീസണിൽ മാത്രമല്ല, ഏത് ആഘോഷങ്ങൾക്കുമുള്ള വസ്ത്രങ്ങളും തൊടുപുഴയിൽ എത്തിക്കുകയാണ് മഹാറാണിയുടെ ലക്ഷ്യം.
എൻ്റെ പേര് അമല. ഞാൻ കൂത്താളത്ത് വരുന്നു. ഇവിടെ വെഡിങ് പർച്ചേസിന് വേണ്ടി വന്നതാണ്. അനിയന് വേണ്ടി കോട്ട് സൂട്ട് എടുക്കാൻ വേണ്ടി, പിന്നെ അതുപോലെ തന്നെ ഷർട്ട് എടുക്കാൻ വേണ്ടി. ഇവിടെ വേറെയുള്ള മറ്റുള്ള കടയിൽ നിന്നും അഫോർഡബിൾ ആയിട്ട് സാധനങ്ങളെല്ലാം കിട്ടി. പിന്നെ കസ്റ്റമർ സർവീസും വളരെ നല്ലതായിരുന്നു. കളക്ഷൻസ് ഒക്കെ അടിപൊളിയാണ്, വെറൈറ്റി കളക്ഷൻസാണ്. നമ്മൾ വിചാരിക്കുക ഈ റേറ്റിന് നമുക്ക് ഇവിടെ കിട്ടുമോ? നല്ല അത്യാവശ്യം അഫോർഡബിൾ ആയിരുന്നു.
ഞങ്ങൾ വരുന്നത് കോട്ടയത്തു നിന്നാണ്. അപ്പോൾ ഇവിടെ വരുന്ന വഴി ഇവിടെ അറിഞ്ഞ് തൊടുപുഴ നല്ല മഹാറാണിയുടെ അഡ്വർടൈസിങ് ഉണ്ട്, നല്ല കളക്ഷൻസ് ഉണ്ടെന്ന്. അപ്പോൾ നമ്മളന്നേരം വെഡ്ഡിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നത്. അപ്പോൾ അത്യാവശ്യം നമ്മൾ കണ്ടു നോക്കിയപ്പോൾ എല്ലാം നല്ല കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ റേറ്റൊക്കെ നല്ല അഫോർഡബിളാണ്. ബാക്കിയെല്ലാം നമ്മൾ നോക്കുന്നു.
മുഹൂർത്തം silk, groom studio, bridal wedding studio, customer lounge, kids play area, alteration assistant, നൂറ്റി ഇരുപതോളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം എന്നിവയെല്ലാം മഹാറാണിയിൽ ഒരുക്കിയിട്ടുണ്ട്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം മഹാറാണി വെഡിംഗ് കളക്ഷൻസിൽ ആഫ്റ്റർ താറാവി ഷോപ്പിംഗ് ഫെസ്റ്റിവലും ആരംഭിച്ചു. ആഫ്റ്റർ താറാവി ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി പെരുന്നാൾ വരെ ഷോറൂം രാത്രി പതിനൊന്ന് മണി വരെ തുറന്ന് പ്രവർത്തിക്കും.